ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കുക എന്ന സ്റ്റിക്കർ പതിപ്പിച്ച ബസ് തോക്കിൻമൊനയിൽ തടഞ്ഞ് പാരീസ് പോലീസ് ഒളിമ്പിക്സ് ഗെയിംസ് നടക്കുന്ന പാരീസിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് സിറ്റി സൺഗോ ഫ്ലാറ്റ്ഫോമിൻ്റെ പ്രചാരണ വാഹനമായ ബസ്സിൽ യാത്ര ചെയ്ത പേർ അറസ്റ്റിലായി ഒളിമ്പിക് ഉദ്ഘാടനത്തിന്റെ ഭാഗമായുള്ള അന്ത്യ അത്താഴത്തെ അപകീർത്തിപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധം അറിയിച്ചാണ് നിരവധി ക്രൈസ്തവർ ബസ്സുമായി രംഗത്തു വന്നത് ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണം നിർത്തുക എന്ന മുദ്രാവാക്യവും സ്റ്റിക്കറും പതിപ്പിച്ച വാഹനം തോക്കിൻമുനയിൽ തടയുകയായിരുന്നു സിറ്റി സൺഗോയിലെ ആറ് അംഗങ്ങളോടും ബസ് ഡ്രൈവറോടും പോലീസ് അപമാനകരമായ രീതിയിലാണ് പെരുമാറിയതെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റി അധികാരികളുടെ മുന്നിൽ പ്രതിഷേധം അറിയിച്ചും വിശ്വാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ആഹ്വാനം ചെയ്തും മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തിലധികം ആളുകൾ ഒപ്പിട്ട വെബ്സൈറ്റിലെ നിവേദനവും ബസിൽ പരസ്യപ്പെടുത്തിയിരുന്നു പാരീസ് പ്രോസിക്യൂട്ടറുടെ ഓഫീസ് തടവുകാർക്കെതിരെ നടപടികൾ ആരംഭിച്ചെങ്കിലും വിഷയം വിവാദമായപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം കുറ്റം ചുമത്തില്ലെന്ന് അറിയിക്കുകയായിരുന്നുവെന്ന് സിറ്റി സൺഗോ പ്രസിഡൻ്റ് ഇഗ്നാസിയോ അഹ്സുവാഗ അറിയിച്ചു ഒളിമ്പിക്സ് ഗെയിംസിൻ്റെ വേളയിൽ സംഭവിച്ചതുപോലെ മതസ്വാതന്ത്ര്യത്തിനും ക്രൈസ്തവർക്കും നേരെ നടന്ന പുതിയ അക്രമമാണിതെന്ന് സിറ്റി സൺഗോ വ്യക്തമാക്കി ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ യൂറോപ്പിൻ്റെയും പടിഞ്ഞാറിൻ്റെയും സ്ഥാപക മൂല്യങ്ങൾക്കെതിരായി നടന്ന കുറ്റകൃത്യമായി പാരീസ് ഒളിമ്പിക്സ് ഗെയിംസ് ഓർമ്മിക്കപ്പെടുമെന്ന് സംഘടന കൂട്ടിച്ചേർത്തു ഒളിമ്പിക്സിലെ ക്രൈസ്തവ അവഹേളനത്തെ അപലപിച്ച് വത്തിക്കാനും നേരത്തെ രംഗത്ത് വന്നിരുന്നു